കാൻവാർ യാത്രാപാതയോരത്തുള്ള പള്ളിയും ഖബർസ്ഥാനും വലിയ കേർട്ടൻ കൊണ്ട് മറച്ചുവെക്കാൻ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടു. സംഭവം വിവാദമായതിനു പിന്നാലെ പള്ളിയും ഖബർസ്ഥാനും മറച്ചുവെച്ച തുണി അഴിച്ചുമാറ്റി. ആര്യനഗർ എന്ന സ്ഥലത്തെ ഇസ്ലാം നഗർ പള്ളിയും അതിനോടനുബന്ധിച്ചുള്ള ഖബർസ്ഥാനുമാണ് വലിയ തുണി ഉപയോഗിച്ച് മറച്ചത്. സംഘർഷമുണ്ടാകുന്നത് തടയാനാണ് മുസ്ലിം പള്ളി മറച്ചുവെക്കാൻ ആവശ്യപ്പെട്ടതെന്നാണ് സംസ്ഥാനത്തെ ടൂറിസം മന്ത്രി സത്പാൽ മഹാരാജ് പറഞ്ഞത്. കാൻവാർ യാത്ര സമാധാനപരമായി നടത്താനായിരുന്നു ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട് ഹോട്ടലുകളിലെ നെയിം ബോർഡ് വിവാദം രാജ്യമാകെ ചർച്ചയായതിനു പിന്നാലെയാണ് ഈ സംഭവവും ഉണ്ടായത്. വലിയ കർട്ടൻ ഇരുമ്പ് തൂണുകൾ ഉപയോഗിച്ച് സ്ഥാപിച്ചാണ് പള്ളി മറച്ചത്. എന്നാൽ നടപടിക്കെതിരെ സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായ ഹരീഷ് റാവത്ത് രംഗത്തെത്തി. ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളുമെല്ലാം ഉൾക്കൊള്ളുന്ന പാത ഇന്ത്യയുടെ പ്രതീകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതര വിശ്വാസങ്ങളുടെ നിഴൽ പതിച്ചാലുടൻ പ്രകോപിതരാകാൻ മാത്രം കാൻവാർ യാത്രയിൽ പങ്കെടുക്കുന്നവർ ഇത്ര സങ്കുചിത മനോഭാവക്കാരാണോ എന്നും അദ്ദേഹം ANIക്ക് നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.